മരണം ഉൾക്കൊള്ളാൻ പറ്റാതെ കീഴൂർ മേൽപ്പറമ്പ് പ്രദേശവാസികൾ. നിസ്വാർത്ഥ പ്രവർത്തനങ്ങളിലൂടെ പ്രശംസ പിടിച്ചുപറ്റിയ മുസ്ലിം ലീഗ് നേതാവും സാമൂഹിക പ്രവർത്തകനുമായ പിബി അഷ്റഫിന്റെ ആകസ്മിക മരണം നാടിനെ ഈറനണിയിച്ചു. ഇന്നലെ രാത്രിയിലുണ്ടായ റോഡപകടത്തിലാണ് പിബി അഷ്‌റഫ് മരണപ്പെട്ടത്. അഷ്റഫ് സഞ്ചരിച്ച ബൈക്ക് KSRTC ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മണ്ഡലങ്ങളിൽ നിറസാന്നിധ്യമായിരുന്നു അദ്ദേഹം. Keezhur Muslim Jamaat English medium school general മാനേജറും മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും മുസ്ലിം ലീഗ് നേതാവുമായിരുന്നു. നാടിന്റെ ഓരോ നാഡീസ്പന്ദനങ്ങളും അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുക വഴി അദ്ദേഹം സമൂഹത്തിലെ നാനാജാതി മതസ്ഥരുടെയും പ്രശംസ പിടിച്ചുപറ്റി. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വളരെ വേണ്ടപ്പെട്ടവനായിരുന്നു അദ്ദേഹം. ജീവിതത്തിന്റെ ഭൂരിഭാഗവും നാളുകളും മറ്റുള്ളവർക്ക് വേണ്ടിയായിരുന്നു അഷ്റഫ് ചിലവഴിച്ചത്. കീഴൂർ ജമാഅത്തിനും മുസ്ലിം ലീഗിനും അതിലൂടെ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും സേവനത്തിനു വേണ്ടി അദ്ദേഹം ജീവിതം ഉഴിഞ്ഞുവെച്ചു. ആവശ്യങ്ങൾ പറഞ്ഞ് ആര് സമീപിച്ചാലും നിറപുഞ്ചിരിയോടെ ഏറ്റെടുത്തു ഒരു പ്രതിഫലവും വാങ്ങാതെ സാധിപ്പിച്ചു കൊടുക്കുകയായിരുന്നു അദ്ദേഹം. അതുവഴി എല്ലാ വിഭാഗം ജനങ്ങളുടെയും മനസ്സിൽ മറക്കാനാവാത്ത മുഖമായി മാറുകയായിരുന്നു. അതെ, അദ്ദേഹം ഒരു പാഠമായിരുന്നു. ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയായിരിക്കണമെന്നുള്ള പാഠം. പിബി അഷ്റഫിന് Big14 ന്യൂസിന്റെ ആദരാഞ്ജലികൾ. News desk Big 14.